ഇപ്പോൾ സിനിമ കണ്ട് മാത്രം വയലൻസിലേക്ക് പോകുന്നത് വളരെ വിരളമായിട്ടോ അല്ലെ വളരെ ചുരുങ്ങിയ ഒരു പെർസെൻറ്റേജ് മേ ബി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ടാവാം. അല്ലാതെ വയലൻസിന് സിനിമയെ മാത്രം കുറ്റം പറയുന്നതിനകത്ത് കാര്യമില്ല. കാരണം ഇപ്പോഴൊരു വലിയ സാമൂഹ്യ മാറ്റം എല്ലാ മേഖലകളിലും വന്നിട്ടുണ്ട്. ഇപ്പം പേരൻറ്റിങ് കുട്ടികളുടെ വളർച്ചയെയും ക്യാരക്ടറിനെയും പേഴ്സണാലിറ്റിയൊക്കെ ബാധിക്കുന്നതാണ്. ഇഫക്റ്റീവ് പേരൻറ്റിങ് ഇല്ലെങ്കിൽ കുട്ടികളുടെ വളർച്ചയും സ്വഭാവ രീതിയും വളരെ കാര്യമായിട്ട് ബാധിക്കുന്നതാണ്. ഇപ്പം ലഹരിയുടെ വ്യാപനം അത് കണ്ടമാനം കൂടിയിട്ടുണ്ട്. മുൻകാലങ്ങളിലും പണ്ട് കാലങ്ങളിലുമൊക്കെ ഉള്ളതാണ്. പക്ഷെ ആനുകാലിക സമയം നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ കുറേ കാലം മുമ്പ് നോക്കിയാൽ നമുക്ക് കോളേജ് ക്യാമ്പസുകളിലായിരുന്നിരിക്കാം. ഇപ്പോൾ അത് സ്കൂൾ തലങ്ങളിലേക്കും കൂടെ പോയിട്ട് വ്യാപനം കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഡിജിറ്റൽ അടിമത്തം, അത് കണ്ടമാനം വർദ്ധിച്ചിട്ടുണ്ട്.